ഇസ്കോൺ സന്യാസിയായ ചിന്മയ് കൃഷ്ണദാസിനെ മോചിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു സംഘടന ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. യുകെയിലെ സെക്യുലർ ബംഗ്ലാദേശ് മൂവ്മെന്റ് ആണ് US Director of National Intelligence Tulsi ഗബ്ബാർഡിന് കത്തയച്ചിരിക്കുന്നത്. കത്തിൽ എടുത്തു പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ചിന്മയ് കൃഷ്ണദാസിനെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെടാനും ഹിന്ദുക്കൾക്കെതിരായ പീഡനം തടയാൻ യൂനസ് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുവാനും നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്നാണ് കത്തിൽ പറയുന്നത്. ഇസ്കോൺ സന്യാസിമാരുമായുള്ള ഗബ്രിയാഡിന്റെ മുൻകാല ബന്ധം കണക്കിലെടുത്തുകൊണ്ടാണ് യുകെയിലെ സെക്യുലർ ബംഗ്ലാദേശ് മൂവ്മെന്റ് തുളസിക്ക് കത്തയച്ചിരിക്കുന്നത്. അതേസമയം US Director of National Intelligence ആയി സത്യപ്രതിജ്ഞ ചെയ്ത ദിവസങ്ങൾക്ക് ശേഷമാണ് ബംഗ്ലാദേശിൽ പീഡിപ്പിക്കപ്പെടുന്ന ഹിന്ദുക്കളെ രക്ഷിക്കണമെന്ന ആവശ്യവുമായി സംഘടന തുളസിയെ ബന്ധപ്പെട്ടിരിക്കുന്നതും. ബംഗ്ലാദേശിൽ കഴിഞ്ഞ വർഷം നവംബർ 25-ന് അറസ്റ്റിലായതിനെ തുടർന്ന് സന്യാസി ഹിന്ദുക്കൾക്കെതിരായുള്ള പീഡനത്തിന്റെ മുഖമായി മാറിയിട്ടുണ്ട്. രാജ്യദ്രോഹ കുറ്റം ചുമത്തിയ അദ്ദേഹം അന്നു മുതൽ ജയിലിൽ കഴിയുകയാണ്. മുൻപ് ചിറ്റാഗ്രാമിൽ ഇസ്കോൺ ഡിവിഷണൽ ഓർഗനൈസിംഗ് സെക്രട്ടറി സ്ഥാനം വഹിച്ചിരുന്ന അദ്ദേഹം യൂനസ് ഭരണകൂടത്തിന്റെ ന്യൂനപക്ഷ പീഡനത്തിനെതിരായ പ്രതിഷേധങ്ങളുടെ കേന്ദ്ര ബിന്ദുവായിരുന്നു. അതേസമയം ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്നറിയപ്പെടുന്ന ഇസ്കോൺ ഗൗഡിയ വൈഷ്ണവ ഹിന്ദു സമ്പ്രദായം ഉൾക്കൊണ്ട് ഹൈന്ദവ പാരമ്പര്യം പിന്തുടർന്നു പോരുന്ന ഒരു മതവിശ്വാസ സംഘടനയാണ്. ലോകത്തെമ്പാടുമായി ഈ സംഘടന അവരുടെ ആശയം പ്രചരിപ്പിച്ചു പോരുന്നുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ ലോകത്തെ നിരവധി രാജ്യങ്ങളിൽ അവർ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന ഇസ്കോണിൽ ഏകദേശം 10 ലക്ഷം അംഗങ്ങൾ ഉണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 1966 ജൂലൈ 13-ന് AC Bhakti Devananda Swami Prabhupada New York സിറ്റിയിൽ സ്ഥാപിച്ച സംഘടനയാണിത്. ഇന്ത്യയിലെ പശ്ചിമ ബംഗാളിലെ മയാപൂരിലാണ് ഇസ്കോണിന്റെ ആസ്ഥാനമായി പറയുന്നത്. ഹിന്ദു മതഗ്രന്ഥങ്ങളിൽ അധിഷ്ഠിതമായി ഭക്തി ദേവാനന്ദ സ്വാമി പ്രഭുപാദയുടെ ഭഗവത്ഗീത പ്രഖ്യാപനത്തിന്റെയും ഭാഗവത പുരാണത്തിന്റെയും ഒക്കെ തന്നെ ചുവട് പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇസ്കോൺ പ്രസ്ഥാനം. നിലവിൽ 500ഓളം പ്രധാന കേന്ദ്രങ്ങൾ, ക്ഷേത്രങ്ങൾ, ഗ്രാമീണ കമ്മ്യൂണിറ്റികൾ, 100ഓളം അനുബന്ധ വെജിറ്റേറിയൻ റെസ്റ്റോറന്റുകൾ, ആയിരക്കണക്കിന് നാമഹട്ടുകൾ അല്ലെങ്കിൽ പ്രാദേശിക മീറ്റിംഗ് ഗ്രൂപ്പുകൾ, വൈവിധ്യമാർന്ന കമ്മ്യൂണിറ്റി പ്രൊജക്ടുകൾ എന്നിവയുമായി ലോകവ്യാപകമായാണ് ഇസ്കോണിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മതപഠനം മാത്രമല്ല, വിദ്യാഭ്യാസം, ആത്മീയത, മാനവികത എന്നീ ലക്ഷ്യങ്ങളും സംഘടനയ്ക്കുണ്ട്. ഇസ്കോൺ പ്രസ്ഥാനത്തിലെ വിശ്വാസികൾക്ക് കൃഷ്ണനാണ് പരമമായ അല്ലെങ്കിൽ പൂർണ്ണമായ ദൈവം എന്ന് പറയുന്നത്. കൃഷ്ണന്റെ ദിവ്യ പ്രേമത്തിന്റെ പ്രതിരൂപമാണ് രാധ. അദ്വൈതത്തിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ആത്മാവിന് സ്വന്തമായ നിലനിൽപ്പുണ്ട് എന്ന് ഇസ്കോൺ വിശ്വാസികൾ വിശ്വസിക്കുന്നുണ്ട്. അത് എവിടെയും ലയിച്ചു ചേരുന്നില്ല.
വേദാന്തത്തിൽ വേരുകളുള്ള ഒരു ഏകദൈവ വിശ്വാസ പ്രസ്ഥാനമാണ് ഇസ്കോൺ എന്ന് പറയുന്നതും. അതേസമയം ഷെയ്ഖ് ഹസീനയുടെ പലായനത്തിനു പിന്നാലെ അധികാരത്തിലെത്തിയ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന്റെ കീഴിൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതിൽ ഇന്ത്യ നിലപാട് കടുപ്പിച്ചിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചെന്നും ന്യൂനപക്ഷങ്ങൾക്കെതിരായ ഭീഷണിയും ആക്രമണങ്ങളും ഒക്കെ തന്നെ തടയാൻ നടപടി സ്വീകരിക്കണമെന്നും ബംഗ്ലാദേശിനോട് ആവശ്യപ്പെട്ടതായും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ എല്ലാ ന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നിറവേറ്റണം. ആക്രമണങ്ങളും പ്രകോപനങ്ങളും വർദ്ധിക്കുന്ന കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. സംഭവ വികാസങ്ങൾ മാധ്യമങ്ങൾ പെരുപ്പിച്ചു കാണിക്കുകയാണെന്ന് ബംഗ്ലാദേശിന്റെ വാദം അംഗീകരിക്കാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്കോണിനെതിരായ നടപടികളിലും ഇന്ത്യ ആശങ്ക പ്രകടിപ്പിച്ച് തന്നെ രംഗത്തെത്തിയിരുന്നു. ആഗോളതലത്തിൽ അറിയപ്പെടുന്ന സാമൂഹിക സേവനങ്ങളിൽ റെക്കോർഡുള്ള സ്ഥാപനമാണ് ഇസ്കോൺ. ആത്മീയ നേതാവ് ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നിയമപരമായ അവകാശങ്ങൾ ഉറപ്പാക്കണമെന്നും കേസുകൾ നിഷ്പക്ഷമായും സുതാര്യമായും കൈകാര്യം ചെയ്യണമെന്നും ജയ്സ്വാൾ ആവശ്യപ്പെട്ടിരുന്നു. News desk Karma News.